ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മർക്കോസിന് സുവിശേഷം 4-ാം അധ്യായം 21 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ദീപം മറച്ചു വെക്കരുത്, ഇങ്ങനെയാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഇത് നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലും 5-ാം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിലും കാണുന്ന സംഭവമാണ്. പക്ഷെ അവിടെ ചില അധിക വരികൾ കൂടി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് മത്തായിയുടെ സുവിശേഷത്തിൽ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് മനുഷ്യർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളുടെ പ്രവൃത്തികളൊക്കെ അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സൽപ്രവർത്തികളായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ ദീപത്തെക്കുറിച്ച് പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം ഏതാണ്ട് അതിന് സമാനമായ രീതിയിലാണ്. പക്ഷേ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇത് കുറേ കൂടി ദൈവിക വെളിപാടിനെക്കുറിച്ച് പറയുന്നൊരു കാര്യമായിട്ടാണ്. എന്താണെങ്കിലും ഈ ദീപം എന്ന് പറയപ്പെടുന്നത്, വിളക്ക് എന്ന് പറയപ്പെടുന്ന സംഭവം ബൈബിളിൽ പലയിടങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. കത്തിജ്വലിക്കുന്നൊരു വിളക്കായിരുന്നു പറയുന്ന സ്നാപകയോഹന്നാനെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. 10 കന്യകമാരെടുത്ത വിളക്കിനെക്കുറിച്ചും നമുക്ക് സുവിശേഷത്തിൽ ഈശോ പറഞ്ഞൊരു കഥയിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കും. ഈശോ സ്വയം ഒരു വിളക്കായി മാറിക്കൊണ്ട് ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണെന്ന് പറഞ്ഞ വാക്യം നമ്മൾ ഈശോയുടെ I am സേയിങ്സിൽ ഞാനാണ് എന്ന് പറയുന്ന വാക്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വാക്യമായിട്ട് കണക്കാക്കുന്നുണ്ട്. അങ്ങനെ വിളക്ക് എന്ന് പറയപ്പെടുന്നൊരു സംഭവം പല ആവർത്തി ഈശോ പറയുന്നുണ്ട്. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കിങ്ങനെ പ്രത്യാശയുടെ ജൂബിലി വർഷത്തിൻ്റെ ഭാഗമായിട്ട് എന്താണ് പ്രത്യാശ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഈ വിളക്കിനെ ആസ്പദമാക്കിക്കൊണ്ട് നമുക്കൊരു ചിന്ത നമുക്ക് ഭംഗിയായിട്ട് രൂപപ്പെടുത്താൻ സാധിക്കും. അത്രയേ ഉള്ളൂ. ഞാൻ ചെറുതായിട്ടൊന്ന് പരാമർശം ചെയ്തതാണ് കഴിഞ്ഞ 2 വീഡിയോകൾക്ക് മുമ്പ്. ക്രിസ്തീയ ജീവിതം ഒരു വിളക്കാണ്. ക്രിസ്തീയ ജീവിതം ഒരു വിളക്കാണ്. ആ വിളക്കിനകത്ത് നമ്മൾ തിരിയിടുന്നുണ്ട്. തിരി നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മളുടെ ആത്മീയ അല്ലെങ്കിൽ ഭക്താനുഷ്ഠാനങ്ങളെന്നൊക്കെ പറയപ്പെടുന്ന കാര്യങ്ങളാണ് ഈ തിരി എന്ന് പറയുന്നത്. പക്ഷേ ഈ വിളക്കിനകത്ത് തിരിയിട്ട് വെച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും വിളക്ക് വിളക്കാകാൻ പോകുന്നില്ല. അതിങ്ങനെ തിരിയുണ്ട്. അതായത് ഭക്താനുഷ്ഠാനങ്ങളും നേർച്ചകളും കാഴ്ചകളും പ്രാർത്ഥനകളും എല്ലാം നടക്കുന്നുണ്ട്. അതങ്ങനെ നിൽക്കുക. തീ വേണം. അത് വിശ്വാസമാണ്. നമ്മുടെ വിശ്വാസം ആ തിരിയിൽ, പ്രാർത്ഥനയിൽ വിശ്വാസമുള്ളൊരു പ്രാർത്ഥനയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിങ്ങനെ ജ്വലിച്ച് നിൽക്കും. പക്ഷെ അതും പെട്ടെന്ന് കെട്ടുപോകും. കരിന്തിരി കത്തി കെട്ടുപോകും, പിന്നെ പുകഞ്ഞ് കരിഞ്ഞ് കെട്ടുപോകും. എന്താണ് അതിന് അത്യാവശ്യമായിട്ടൊരു കാര്യം? അതാണ് വിവേകവതികളായ 5 കന്യകമാർ ചെയ്തു എന്ന് പറയപ്പെടുന്നത്. അവരെണ്ണ സൂക്ഷിച്ചു, വിളക്കിനൊപ്പം എണ്ണ കൂടിയെടുത്തു. അതാണ് സ്നേഹം. സ്നേഹത്തിൻ്റെ എണ്ണ ഒഴിച്ചിട്ട് പിന്നെ പ്രാർത്ഥനയും അതിൽ തീ വിശ്വാസവും തെളിക്കുകയാണെങ്കിൽ അത് കത്തി നിൽക്കും. ഏതളവിലാണോ നീ എണ്ണ ഒഴിച്ചിരിക്കുന്നത്, ഏതളവിലാണോ തിരി നീളത്തിലിട്ടിരിക്കുന്നത്, ആ തീ വളരെ ഭംഗിയായിട്ട് ജ്വലിക്കാൻ പോവുക.
സ്വാഭാവികമായിട്ടും വിളക്ക് കത്തിജ്വലിച്ച് നിൽക്കുമ്പോൾ അതിനകത്തു നിന്ന് പുറത്തേക്ക് വരുന്ന വെട്ടമുണ്ട്, പ്രകാശമുണ്ട്. ഈ പ്രകാശത്തെയാണ് നമുക്ക് പ്രത്യാശ എന്ന് വിളിക്കാൻ സാധിക്കുക. ഇത്തിരി സിമ്പിളായിട്ടൊന്ന് പറയാൻ ശ്രമിച്ചെന്ന് മാത്രം, ഇത് തിയോളജിക്കലൊന്നുമല്ല, ഒരു ഉപമ എന്ന രീതി നമുക്കിതിനെ സ്വീകരിക്കാം. ക്രിസ്തീയ ജീവിതമാവുന്ന വിളക്ക്, ആ വിളക്കിലിട്ടിരിക്കുന്ന തിരിയാണ് നിൻ്റെ ഭക്താനുഷ്ഠാനങ്ങൾ. അതിനകത്ത് സ്നേഹമാകുന്ന എണ്ണ നമുക്ക് വളരെ ഭംഗിയായിട്ട് അതിനകത്ത് വളരെ കാര്യമായിട്ട് നമ്മളതിനകത്ത് സംഭരിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് തീ വിശ്വാസമാണ്. കത്തി ജ്വലിച്ച് നിൽക്കുന്ന വിളക്കിൽ നിന്നും പുറത്തേക്ക് വരുന്ന വെട്ടമാണ് പ്രത്യാശ. അതുണ്ടെങ്കിൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ ഇരുട്ടിൽപ്പെട്ടു, നിരാശയിൽപ്പെട്ടു, ഒരുപക്ഷെ അത് വിഷാദ രോഗത്തിലേക്ക്, ഡിപ്രഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വഴിമാറി സഞ്ചരിക്കാനുള്ള സാധ്യതയുണ്ട്. ജീവിതം തന്നെ അവസാനിപ്പിച്ച് കളയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇരുട്ടിൽപ്പെട്ടു പോകുന്ന ഒരാൾ ഓപ്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഏതാനും ചില കാര്യങ്ങൾ, കുറേയധികം കാര്യങ്ങൾ നമുക്ക് ചുറ്റുപാട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലരും അങ്ങനെ പല വഴിക്ക് നശിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ സ്നേഹത്തിന്റെ എണ്ണ നിറച്ച് വെച്ചൊരു വിളക്കാണ് നിൻ്റെ ജീവിതമെങ്കിൽ അതിനകത്ത് തിരി നല്ല നീളത്തിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വിശ്വാസം ജ്വലിച്ച് തന്നെ നിൽക്കും. അപ്പോൾ നിനക്ക് വെട്ടമുണ്ടായിരിക്കും നിൻ്റെ ജീവിതത്തിൽ. മുമ്പോട്ട് എങ്ങനെ ഏത് വഴിക്ക് പോകണം, എന്ത് തീരുമാനിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊരു പ്രത്യാശത്തിന്റെ പ്രകാശമുള്ളൊരു ജീവിതമായിട്ട് നിൻ്റെ ജീവിതം മാറുകയും ചെയ്യും. ഈ വിളക്ക് ഒരു കാരണവശാലും അത് കട്ടിലിനടിയിലോ പറയുടെ കീഴിലോ വെക്കാൻ പാടില്ല. അതാണ് 21-ാം വാക്യം. അവൻ അവരോട് പറഞ്ഞു, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിനടിയിലോ വെക്കാനല്ല, ദീപപീഠത്തിന്മേൽ വെക്കാനാണ്. ദീപപീഠത്തിന്മേൽ വെക്കാനാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന നിൻ്റെ ക്രിസ്തീയ ജീവിതമാകുന്ന വിളക്ക് ഇങ്ങനെ ഒളിച്ചു വെക്കാനുള്ളതല്ല, അതിങ്ങനെ ദീപപീഠത്തിന്മേൽ പരസ്യമായി വെച്ച് കഴിയുമ്പോൾ അനേകർക്ക് ഇതിനകത്തുനിന്നും പ്രത്യാശയുടെ പ്രകാശം സ്വീകരിക്കാൻ സാധിക്കും. നിൻ്റെ ചുറ്റുപാട് നിൽക്കുന്നവർ, നിൻ്റെ കുടുംബത്തിൽപ്പെട്ടവർ, നിൻ്റെ സഹോദരങ്ങൾ, നിൻ്റെ ചങ്ങാതിമാർ, നിന്നിൽ നിന്നും എന്തോ നന്മ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിന്നെ സമീപിക്കുന്ന പലരും, അവർക്കൊക്കെ പ്രത്യാശയുടെ പ്രകാശം പകർന്നു നൽകുവാനായിട്ട് നിൻ്റെ ക്രിസ്തീയ ജീവിതമാകുന്ന വിളക്കുകൊണ്ട് നിനക്ക് സാധിക്കും. ഇതാണ് നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കുന്ന വളരെ വ്യക്തമായൊരു ചിന്ത. അതിൽ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഈശോ പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കേൾക്കുന്നത് ശ്രദ്ധിക്കുവിൻ, നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും, കൂടുതലും ലഭിക്കും. അതായത് എത്ര മനോഹരമായിട്ട് ഈ വിളക്ക് നീ ജ്വലിപ്പിച്ച് മറ്റുള്ളവർക്ക് മുമ്പിൽ വയ്ക്കുന്നോ, അതേ രീതിക്ക് നിനക്ക് ആ ഒരു പ്രത്യാശയുടെ പാതയിൽ വളരെ കാര്യമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും.
ഉള്ളവന് വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്നും ഉള്ളതുപോലും എടുക്കപ്പെടും. ഈ സ്നേഹത്തിൻ്റെ എണ്ണ കയ്യിലുള്ളവന് ആ പ്രത്യാശയുടെ പ്രകാശം വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ സ്നേഹത്തിൻ്റെ എണ്ണ കൈവശം ഇല്ലാത്തവരിൽ നിന്നും പ്രത്യാശയുടെ പ്രകാശം എടുക്കപ്പെടും, അവൻ ഇരുട്ടിലേക്ക് പോകും. അപ്പോൾ സ്നേഹമാകുന്ന എണ്ണ വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും, ഈ വിളക്കിലെ എല്ലാ കാര്യങ്ങളും പ്രധാനപ്പെട്ടതാണ്. നീളം, എത്ര നീളത്തിൽ നീ ആ തിരിയിട്ടിട്ടുണ്ട്, എത്ര കാര്യമായിട്ട് ആ തീ നീ കൊളുത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇതിങ്ങനെ നിലനിന്ന് പോകണം, ജ്വലിച്ച് നിൽക്കണം എന്നൊക്കെയുള്ള നിർബന്ധമുള്ളവർക്ക് അങ്ങനെ നിർബന്ധത്തോടു കൂടി ജീവിക്കേണ്ടതുള്ളതുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ എണ്ണ പരമാവധി അളവിൽ അതിൽ സംഭരിച്ച് വയ്ക്കുക എന്നുള്ളതാണ് ഈ സുവിശേഷ ഭാഗം ഓർപ്പിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ എണ്ണ ഉള്ളവന് പ്രത്യാശ വീണ്ടും നൽകപ്പെടും, ഇല്ലാത്തവനെന്നും ഉണ്ടെന്ന് കരുതുന്ന പ്രത്യാശയുടെ ചിന്തകൾ പോലും എടുത്തു മാറ്റപ്പെടും, എടുക്കപ്പെടും. അപ്പോൾ ആ ഒരു ക്രിസ്തീയ ജീവിതമാവുന്ന മറ്റുള്ളവരെ കൂടി തുണയ്ക്കുന്ന ഒരു വിളക്കായി ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.